പുതിയ ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങുകൾ കവടിയാർ രാജ്ഭവനിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അല്ല, ആ കോപ്പി പുതിയ ഗവർണർ ആർലേക്കറാണ് അല്പനിമിഷങ്ങൾക്കകം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അല്പനിമിഷത്തിനകം സത്യപ്രതിജ്ഞ. ഇപ്പോൾ ദേശീയ ഗാനാലാപനം നടക്കുകയാണ്. രാജ്ഭവനിലെ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ ആയിരിക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. Shri
By virtue of the power vested in me by
Article 155 of the Constitution of India, I, Draupadi Murmu, President of India, hereby appoint Sri Rajendra Vishwanath Arlekar to be the Governor of Kerala with effect from the date he assumes charge of his office. Given at Rashtrapati Bhavan, New Delhi, this 24th day of December in the year 2024, 3rd Pausha 1946 Saka, in the 75th year of the Republic of India. Signed, the President of India.
I, Rajendra Vishwanath Arlekar, do swear in the name of God that I will faithfully execute the office of Governor of Kerala and will, to the best of my ability, preserve, protect and defend the Constitution of India and the law, and that I will devote myself to the service and well-being of the people of Kerala.
സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്ത. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി എന്നിവർ സന്നിഹിതരായിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയതിനു ശേഷം പുതിയ ഗവർണർ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് വരികയായിരുന്നു. അദ്ദേഹം പുതിയ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ആർ ശ്രീജിത്ത് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, പറയൂ.
SKN, good morning. കേരളത്തിന്റെ 23-ാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വളരെ ഹ്രസ്വമായ ഒരു ചടങ്ങാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്. നിയുക്ത ഗവർണറെ രാഷ്ട്രപതി ഗവർണറായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആദ്യം വായിച്ചു. അങ്ങനെയാണ് നിയുക്ത ഗവർണറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. പിന്നീട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇതോടുകൂടി ചടങ്ങുകൾ അവസാനിച്ചു. ഇപ്പോൾ പുതിയ ഗവർണർ ഈ രാജ്ഭവനിൽ അധികാരമേറ്റുകൊണ്ടുള്ള രജിസ്റ്ററിൽ ഒപ്പിടുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ അനുമോദിക്കുന്ന ചടങ്ങാണ്. മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസുമാണ് ആദ്യം അദ്ദേഹത്തിന് പൂച്ചെണ്ടുകൾ നൽകി ഈ പുതിയ സ്ഥാനലബ്ധിയിൽ അഭിനന്ദിക്കുന്നത്. ആദ്യം ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ പൂച്ചെണ്ട് നൽകുന്നു. അദ്ദേഹത്തിനും ഭാര്യയ്ക്ക് ഭാര്യ അനഘ ആർലേക്കറും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ പൂച്ചെണ്ട് നൽകി അഭിനന്ദിക്കുന്നത്. ഈ വളരെ ഹ്രസ്വമായ ചടങ്ങ് അല്പസമയത്തിനകം അവസാനിക്കും. നേരത്തെ ഗവർണർക്ക് രാജ്ഭവനിലെ സായുധ സേനാ വിഭാഗം ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു. ഈ ചടങ്ങുകൾ അല്പസമയത്തിനകം പൂർത്തിയാകും. മന്ത്രിമാരും ഒപ്പം തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളുമെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനുശേഷം പുതിയ ഗവർണറെ വന്ന വിശിഷ്ടാതിഥികൾക്കൊരു ചായ സൽക്കാരം കൂടിയുണ്ട്. അതോടുകൂടി ചടങ്ങുകൾ പൂർത്തിയാകും. കേരളീയ വേഷമണിഞ്ഞാണ് പുതിയ ഗവർണർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയത്. മുണ്ടും ഷർട്ടും വേഷ്ടിയുമായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. അദ്ദേഹത്തിന്റെ ഭാര്യയും കേരള സാരി അണിഞ്ഞാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയത്. ഇപ്പോൾ സ്പീക്കർ AN ഷംസീറാണ് ഈ പുതിയ ഗവർണറെ അനുമോദിക്കുന്നത്. പിന്നീട് മന്ത്രിമാർ ഓരോരുത്തരായി അദ്ദേഹത്തിന് പൂച്ചെണ്ടുകൾ സമ്മാനിക്കും. ഇതോടുകൂടി ചടങ്ങ് പൂർത്തിയാകും.
കേരളത്തിന്റെ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കവടിയാർ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഈ പുതിയ ഗവർണറുടെ വരവിനെ കാണുന്നത് കേരള സർക്കാർ. കാരണം കഴിഞ്ഞ കുറച്ചധികം കാലമായി, ഏതാണ്ട് 5 കൊല്ലക്കാലവും സർക്കാരിനോട് ഇടഞ്ഞ ഒരു ഗവർണറുടെ പാരമ്പര്യമൊക്കെ അവസാനിച്ച് അദ്ദേഹം ബീഹാറിലേക്ക് പോയി. അതിനുശേഷമാണ് പുതിയ ഗവർണർ ബീഹാറിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സ്ഥാനത്തും അസ്ഥാനത്തും സർക്കാരിനോട് ഇടയുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ചരിത്രം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാവിധമായ മുൻകരുതലുകളും നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഗവർണറുമായി ഒന്നിച്ചു പോകാൻ കഴിയുന്ന രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനുള്ള സാധ്യതകൾ ഒക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ആരായുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ നേരിട്ട് സ്വീകരിക്കാൻ പിണറായി വിജയനും നിയമസഭാ സ്പീക്കറും ഒക്കെ എത്തിയിരുന്നു. മാത്രമല്ല മറ്റ് മന്ത്രിമാരും വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. അത് നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെയാണ് സർക്കാരിന്റെ ശ്രമം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ സംസ്ഥാനത്ത് പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. അദ്ദേഹം കേരളീയ വേഷമണിഞ്ഞാണ് അദ്ദേഹം പത്നി സമേതനായി സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തിയത്. മുണ്ടും ഷർട്ടും അണിഞ്ഞെത്തിയ കേരള ഗവർണർ ജനങ്ങളുടെ സംസ്കാരവുമായി പൊരുത്തപ്പെട്ടു പോകണം എന്നാഗ്രഹിക്കുന്നൊരു മനസ്സിന്റെ ഉടമ കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അദ്ദേഹം കവടിയാർ രാജ്ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുത്തു. ആർ ശ്രീജിത്ത് വീണ്ടും തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ ചേർന്നു. ഡോക്ടർ ശശി തരൂർ ഇപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നു. ഇപ്പോൾ ശ്രീജിത്ത് ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
കേരളത്തിന്റെ പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. രാജ്ഭവനിൽ നടന്നിരുന്ന ഹ്രസ്വമായ ചടങ്ങിൽ വെച്ചായിരുന്നു ഈ സത്യപ്രതിജ്ഞ നടന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അതിനുശേഷം അദ്ദേഹം രാജ്ഭവനിലെ അധികാരമേൽക്കുന്ന രജിസ്റ്ററിൽ ഒപ്പിടുന്ന നടപടി കഴിഞ്ഞു. അതോടുകൂടിയാണ് ഈ ചടങ്ങുകൾ അവസാനിച്ചത്. അതിനുശേഷം ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ അദ്ദേഹത്തെ പൂച്ചെണ്ട് നൽകി അഭിനന്ദിച്ചു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഇപ്പോൾ മന്ത്രിമാരടക്കമുള്ള ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒപ്പം തന്നെ ഈ തിരുവനന്തപുരത്തെ വിശിഷ്ട വ്യക്തികൾ, ശാന്തിഗിരിയിലെ ഗുരുരത്ന ജ്ഞാനതപസ്വി അടക്കമുള്ള ആളുകളൊപ്പം പാളയം ഇമാം VP Suhaib മൗലവി അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ പുതിയ ഗവർണറെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തെ അനുമോദിക്കുന്നു. ഓരോരുത്തരായി BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനാണ് ഇപ്പോൾ അടുത്തതായി ഗവർണറെ കാണാനായി അദ്ദേഹത്തെ അനുമോദിക്കാനായി എത്തുന്നത്. അതിനുശേഷം മറ്റ് ഉദ്യോഗസ്ഥരെയും ഈ സൈനിക മേധാവികൾ, ഒപ്പം തന്നെ മറ്റ് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, സംസ്ഥാന സർക്കാരിലെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം ഈ ചടങ്ങിൽ സന്നിഹിതരാണ്. ഈ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇവിടെ നടക്കുന്ന അനൗപചാരികമായ ഒരു കൂടിച്ചേരൽ മാത്രമാണ്. രാവിലെ 10:20 ഈ ഗവർണറുടെ സ്ഥാനമേൽപ്പ് സംബന്ധിച്ച ചടങ്ങുകൾ കവടിയാറിലെ രാജ്ഭവനിൽ ആരംഭിച്ചത്. രാജ്ഭവനിലെ സായുധ സേനാ വിഭാഗം പുതിയ ഗവർണർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി. അതിനുശേഷമാണ് ഈ ചടങ്ങ്, സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ഗവർണറും മുഖ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ എത്തിയത്. കൃത്യം 10:30 ആരംഭിച്ച ചടങ്ങുകൾ ഏതാണ്ട് 3 മിനിറ്റ് കൊണ്ട് അവസാനിച്ചു. ചീഫ് സെക്രട്ടറി ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ്, രാഷ്ട്രപതിയുടെ ഉത്തരവ് വായിച്ചു. അതിനുശേഷമാണ് പുതിയ ഗവർണറെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചത്. ചീഫ് ജസ്റ്റിസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടുകൂടി ചടങ്ങുകൾ പൂർത്തിയായി.
കേരളത്തിന്റെ പുതിയ ഗവർണറായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് പുതിയ ഗവർണർ. രാജ്ഭവനിൽ നടന്ന ചെറിയ ലളിതമായ ചടങ്ങിലാണ് ചീഫ് ജസ്റ്റിസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്നിഹിതനായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട മന്ത്രിമാരും സ്പീക്കറും അതുപോലെ തിരുവനന്തപുരത്തെ MP doctor തരൂരുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ബൊക്കെ നൽകി സ്വീകരിച്ചു.